എൻ്റെ പേര് വത്സമ്മ. കണ്ണൂർ ജില്ലയിലെ ഉരുപ്പുംകുറ്റി എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. എൻ്റെ ഭർത്താവിന് പള്ളിയിൽ പോകുമ്പോൾ മാത്രം അവിടുന്ന് തലകറങ്ങി വീഴും. ഒരു ഒരു വർഷത്തിൽ നാലഞ്ച് പ്രാവശ്യം അങ്ങനെ വീഴുമായിരുന്നു. ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ആദ്യത്തെ മാസത്തിൽ ഇവിടെ ധ്യാനത്തിന് വന്നു. ധ്യാനത്തിന് ആരാധനയുടെ സമയത്ത് രണ്ടാമത്തെ ദിവസം അച്ഛൻ വിളിച്ചു പറഞ്ഞു, മൈക്കിളിനെ കർത്താവ് അനുഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു.
താമസമുള്ള ധ്യാനത്തിൽ അല്ലേ?
താമസിച്ചുള്ള ധ്യാനത്തിൽ. അതിൽ പിന്നെ ഇന്ന് വരെ ഒരു തല ഇറങ്ങി വീണിട്ടുമില്ല.
തലകറങ്ങി വീണിട്ടില്ല.
എന്നും പള്ളിയിലും പോകുന്നുണ്ട്.
ആമേ. അടുത്തത്
രണ്ടാമത്തത് മാർച്ച് മാസം ഒന്നാം തീയതി ഏകദിന കൺവെൻഷൻ വീട്ടിലിരുന്ന് കൂടിക്കൊണ്ടിരുന്ന സമയത്ത് എൻ്റെ കാലിലൊരു ആണി, നാലഞ്ച് വർഷമായി ആണിയുടെ അസുഖം ഉണ്ടായിരുന്നു. അത് അച്ഛൻ ആരാധനയുടെ സമയത്ത് വിളിച്ചു പറഞ്ഞു, ആണി രോഗമുള്ളവർ പ്രാർത്ഥിച്ചോ മാറുന്നുണ്ടെന്ന് പറഞ്ഞു. അതിൽ പിന്നെ ഇന്ന് വരെ എനിക്കൊരു വേദനയുമില്ല, ഒരസുഖവുമില്ല.
ഉണ്ടായിട്ടില്ല. വലിയ സൗഖ്യമാണ്.
ഇത്രയും നന്നായി യേശുവിനെ നന്ദി.
കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. Praise the Lord.